നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന നവകേരള സദസ്സ് അത് ഓരോ ജില്ലകളും താണ്ടി മുന്നേറുമ്പോൾ ഇവിടെ പ്രസിഡന്റ് നിയമിച്ചിരിക്കുന്ന നോമിനൽ ഹെഡായിട്ടുള്ള, കേരളത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഹെഡായിട്ടുള്ള ഗവർണറുമായിട്ടുള്ള ഈ കേരളം ഭരിക്കുന്ന സംസ്ഥാനത്തിൻ്റെ യുവജന പ്രസ്ഥാനവുമായുള്ള തുറന്ന പോര്, തെരുവ് യുദ്ധം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അതിഭീകരമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴും മുഖ്യമന്ത്രിയുടെ ചില തട്ടുപൊളിപ്പൻ ഡയലോഗൊക്കെ കേട്ട് കോൾമയിര് കൊള്ളുന്ന ആളുകളൊക്കെ കാണുമായിരിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ അരാജകത്വം നിറഞ്ഞു നിൽക്കുന്ന രീതിയിലേക്ക് പോകുമ്പോഴും മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ ഇവിടെ തീറ്റ കേരള സദസ്സുമായി ആടിപ്പാടി രസിച്ച് നടക്കുന്ന ഒരു ഫീൽ ഉണ്ടാക്കുകയാണ്. ഒരു ടൂർ പോകുന്ന പോലെ ഒരു ഫീല്. എല്ലാവരും വലിയ രീതിയിൽ ആഘോഷ ഭരിതമായി നടക്കുമ്പോൾ കേരളത്തിൻ്റെ എക്കണോമിയെക്കുറിച്ചോ കേരളത്തിന് ലഭിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചോ കേരളത്തിലെ അവസ്ഥയെക്കുറിച്ചോ ആളുകളുടെ ദുരിതത്തെക്കുറിച്ചോ ആളുകളുടെ ഫയലുകൾ ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുന്നതിനെക്കുറിച്ചോ മന്ത്രിമാർക്കൊന്നും പറയാനില്ല. നിയമസഭാ സമ്മേളനം ഒക്കെ മാറ്റിവെക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോയി ഈ കേരളത്തിനോട് ഒരു ഉത്തരവാദിത്വവും കാണിക്കാത്ത ഒരു പാർട്ടിയായി ഈ പാർട്ടി ഗതികെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും കരിങ്കൊടി കാണിക്കുമ്പോൾ അവരെയൊക്കെ തല്ലി അടിച്ചും ചവിട്ടിയും ഒതുക്കുന്ന അതികാടത്വം നിറഞ്ഞ പോലീസിൻ്റെ നീക്കങ്ങൾ, അതിനെ കോൺഗ്രസ് വലിയ തോതിൽ തന്നെ വിമർശിക്കുമ്പോൾ അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാൻ ഇവിടെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ആവുമായിരിക്കാം. പക്ഷെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് കഴിയില്ല. കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ കെ സുധാകരൻ ഇവിടെ നടക്കുന്ന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആരിഫ് മുഹമ്മദ് ഖാനും അതുപോലെ തന്നെ ഇവിടുത്തെ SFI പ്രവർത്തകരും വലിയ രീതിയിൽ കലുഷിതമായി ഒരു തുറന്ന പോരിലേക്ക് പോകുന്നു എന്ന് ആ രീതിയിലൊക്കെ മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ചപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ പിന്തുണച്ച് പറയുന്ന രീതിയിലേക്ക് കെ സുധാകരൻ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിനെ സംഘി എന്നൊക്കെ വിളിച്ച് അഭിസംബോധന ചെയ്യുകയുണ്ടായി. ഇടതുപക്ഷ മാധ്യമ ചാനലുകളും അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ സ്നേഹിക്കുകയും അവർ വളരണമെന്നും അവർ വീണ്ടും ഭരണത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ചാനലുകളുമൊക്കെ അവരുടെ അന്തിച്ചർച്ചകളിലൊക്കെ കൃത്യമായി ഇടതുപക്ഷത്തിനെ അങ്ങോട്ട് ഹൈപ്പ് ചെയ്യാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇടതുപക്ഷം ഇവിടെ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. കെ സുധാകരനെ സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യവും അവിടെ അവശേഷിക്കുന്നുണ്ട്. ദേശീയ തലത്തിൽ അദ്ദേഹം ഒരു MP കൂടിയാണ്.
BJPക്കെതിരെ പോരാടിയ MP-മാരിൽ ഒരു MP ആയിരിക്കുന്ന കെ സുധാകരൻ നല്ലതിലെ കണ്ടാൽ നല്ലതെന്ന് പറയുന്നതിനെ അല്ലെങ്കിൽ SFIയുടെ കാടത്ത് നിറഞ്ഞ നിലപാടിനെ വിമർശിച്ച, ക്യാമ്പസുകളിൽ അതിഭീകരമായി തങ്ങളുടെ വഴി സ്വീകരിക്കാൻ വേണ്ടി ക്രൂരമായി മറ്റുള്ളവരെ മർദ്ദിക്കാനും ചവിട്ടാനും തല്ലാനും വഴക്കിനും പോകുന്നവരെ കൂട്ടരെ ക്രിമിനലുകൾ എന്ന് അഭിസംബോധന ചെയ്തതിൽ എന്ത് തെറ്റാണുള്ളത് എന്ന രീതിയിലൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം സംഘിയാണ് എന്ന് പറയുന്നതിൽ ഒരു ന്യായവും നമുക്ക് കാണാൻ കഴിയില്ല. കെ സുധാകരൻ അതിശക്തനായ ഒരു കോൺഗ്രസ് നേതാവ് തന്നെയാണ്, അതിനകത്ത് ഒരു തർക്കവുമില്ല.